ഈ ചൂടുവെള്ളം, നമ്മൾ സാധാരണ ചൂടുവെള്ളം അല്ലെങ്കിൽ ചായയൊക്കെ കഴിക്കുന്നത് ഒരു 60 ഡിഗ്രി സെൽഷ്യസ് ആ റേഞ്ചിലാണെന്ന് തോന്നുന്നു. അപ്പം നല്ല ചൂട്, ഒരു 65-ന്റെയൊക്കെ മേലെ ചൂടുള്ള പദാർത്ഥങ്ങൾ സ്ഥിരമായിട്ട് കഴിക്കുന്നത് നമ്മുടെ ഈസോഫാഗസ്, അന്നനാളത്തിലെ കോശങ്ങളെ നശിപ്പിച്ച് അവിടെ ഇറിറ്റേഷൻസ് ഉണ്ടാക്കി ഇൻഫ്ലമേഷനൊക്കെ വന്ന് ഈസോഫാജിയൽ ക്യാൻസറിന് കാരണമാകുമെന്ന് പറയുന്നുണ്ട്. അതൊരു കാർസിനോജനിക് സബ്സ്റ്റൻസിൽ ഒരു എന്താ പറയുക, ഗ്രേഡ് 2 ഒക്കെ ആയിട്ട് കണക്കൂട്ടുന്ന ഒരു സംഭവമാണ് ഈ ഹോട്ട് വാട്ടർ. അപ്പോൾ പൊതുവേ ഭയങ്കര ഹോട്ടായിട്ടുള്ള ചായയും കാപ്പിയോ അല്ലെങ്കിൽ വെള്ളമൊന്നും കുടിക്കാതിരിക്കുന്നതാണ്. സാധാരണ ഹോട്ടായിട്ടുള്ള മിതമായിട്ടുള്ള ആ രീതിയിൽ കഴിക്കുന്നതുകൊണ്ട് തെറ്റൊന്നുമില്ല. ഹോട്ട് വാട്ടറിൽ കുളിക്കുന്നതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. പിന്നെ രണ്ടാമത്തത് ഈ പ്ലാസ്റ്റിക്. ഈ പ്ലാസ്റ്റിക് പൊതുവേ നല്ലതല്ല. കാരണം അത് ക്യാൻസർ കൊണ്ടൊന്നുമല്ല, നമ്മുടെ എൻവയോൺമെൻറ്റൽ പൊല്യൂഷൻസ് ഉണ്ടാക്കുന്നു എന്നതാണ് അതിൻ്റെ മെയിൻ പ്രോബ്ലം. ബട്ട് ക്യാൻസറിൻ്റെ കാര്യത്തിൽ പ്ലാസ്റ്റിക്കിലൊരു പ്രൊഡക്റ്റ് BPA, bisphenol A, phthalates അങ്ങനെയൊക്കെ പറഞ്ഞിട്ടുള്ള കുറച്ച് കെമിക്കൽ കമ്പോണൻസ് അത് നമ്മുടെ ബോഡിയിൽ ചില നെഗറ്റീവ് ഇഫക്ട്സ് ഉണ്ടാക്കുന്നുണ്ട്. എസ്പെഷ്യലി ഈ BPAക്ക് ഒരു ഈസ്ട്രോജനിക് ഹോർമോണൽ ഇഫക്റ്റ്, അതായത് നമ്മുടെ ഈ ബ്രസ്റ്റ് ക്യാൻസറൊക്കെ ഉണ്ടാക്കുന്നത് ഈസ്ട്രോജനിക് ഇഫക്റ്റ് കാരണമാണ് ഫീമെയിൽസിൽ. അതുപോലെ കുറേ ഹോർമോണൽ ഇഫക്ട്സും ഹോർമോണൽ ഡിസ്റപ്ഷൻസ് ഒക്കെ നമ്മുടെ ബോഡിയിൽ ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ ഈ ഹോട്ട് വാട്ടർ പ്ലാസ്റ്റിക് കണ്ടെയ്നറിൽ വെക്കുകയാണെങ്കിൽ ഈ പ്ലാസ്റ്റിക് ബോട്ടിൽ നിന്ന് ഈ പറയപ്പെടുന്ന കെമിക്കൽസ് പെട്ടെന്ന് റിലീസ് ആവാനും അത് ഡിസ്ലോഡ് ചെയ്ത് നമ്മുടെ ബോഡിയിൽ എത്താനൊക്കെയുള്ള സാധ്യതയുണ്ട്. അപ്പോൾ നമുക്ക് ചെയ്യാനുള്ളത് വെള്ളമായാലും അല്ലെങ്കിൽ മറ്റു ഭക്ഷണങ്ങളായാലും ഡയറക്റ്റ് പ്ലാസ്റ്റിക് കവറിലോ ബോട്ടിലോ പാക്ക് ചെയ്യാതെ ഉപയോഗിക്കുക. വലിയ എവിഡൻസ് ഒന്നും ഇല്ലെങ്കിലും ചിലപ്പോൾ ചില പ്രശ്നങ്ങളൊക്കെ അത് ഉണ്ടാക്കിയേക്കാം. അപ്പം ഒരു സേഫ്റ്റി എന്നുള്ള രീതിയിൽ പ്ലാസ്റ്റിക് കവറിൽ ചൂടുവെള്ളവും ചൂട് ഭക്ഷണങ്ങളൊക്കെ പാക്ക് ചെയ്യുന്നത് ഒഴിവാക്കുന്നത് തന്നെയാണ് നല്ലത്.